വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് 3.25 കോടി രൂപ അനുവദിച്ചു. ഈ നാട്ടിലെ നഗരം പ്രകാശിക്കട്ടെ എന്ന് പ്രോജക്റ്റ് ഉൾപ്പെടുത്തി ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി 10 ഹൈമാസ്റ്റ് ലൈറ്റുകളും നമ്മുടെ പ്രിയങ്കരനായ എംപി ആന്റോ ആന്റണി 12 ഹൈമാസ്റ്റ് ലൈറ്റുകളും അനുവദിച്ചു. എല്ലാ മേഖലയിലും നാടിനോട് താതാത്മ്യം പ്രാപിക്കുന്ന ഈ സ്വിച്ച് ഓൺ കർമ്മം ചെയ്ത ബഹുമാന്യനായ എംപി ശ്രീ ആന്റോ ആന്റണി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇപ്പോൾ 66 വയസ്സുണ്ട്. എനിക്കൊരു 10 വയസ്സുള്ളപ്പോഴാണ് ഈ അഹമ്മദ് ഗുരുക്കൾ നഗറിന്റെ സ്ഥാനത്ത് പൊതുസമ്മേളനവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അന്ന് ഇതിന്റെ മുകളിൽ കോൺഗ്രസ് ഓഫീസാണ്, കോൺഗ്രസ് ഓഫീസ്. മുസ്ലിം ലീഗ് ഓഫീസ് എന്ന് പറയുന്നത് നമ്മുടെ വടക്കത്തെ ഈ രൂപയുടെ മുകളിലായിരുന്നു. രൂപയുടെ സൈഡിലാണ് കരീം സാഹിബ് ഓഫീസ്, ലീഗ് ഓഫീസാണ്. ആ കാലഘട്ടത്തിൽ പ്രസംഗങ്ങളൊക്കെ വളരെ വിരളമാണ്. പ്രസംഗം അപൂർവമായിട്ട് ഉണ്ടാകാറുള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ അഹമ്മദ് ഗുരുക്കൾ നഗറിന്റെ സ്ഥാനത്ത് ഈ മുളയും കവുങ്ങും ഒക്കെ വെച്ച് കെട്ടി കുറെ ബെഞ്ച് നിരത്തി ഒരു സ്റ്റേജ് ഉണ്ടാക്കിയായിരുന്നു ഇവിടെ പൊതുസമ്മേളനം നടത്തിയിരുന്നത്. ജനത അന്നക്കാക്കാടായിരുന്നു മൈക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരുപാട് ത്യാഗം സഹിച്ചു ഒരു പ്രസംഗവേദി ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ ബഹുമാന്യനായ കരീം സാഹിബിന്റെ താല്പര്യപ്രകാരവും ഈ നാടിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരു മന്ത്രിയായിരുന്നു എ.പി.എം. അഹമ്മദ് ഗുരുക്കൾ സാഹിബ്, അഹമ്മദ് ഗുരുക്കൾ. അദ്ദേഹം ഈ നഗരം വന്ന് പ്രസംഗിച്ചിട്ടുമുണ്ട്, സ്റ്റേജ് ഉണ്ടാക്കിയ സ്റ്റേജ്. പിന്നീട് ബഹുമാന്യനായ കരീം സാഹിബിന്റെയും വിളക്ക യൂസുഫ് ആക്കാടെയും അഡ്വക്കേറ്റ് ടി.കെ. മുഹമ്മദ് യൂസുഫിന്റെ ഒക്കെ താല്പര്യപ്രകാരം ഒരു ഒരു ചെറിയ ഒരു കുരുക്കൾ നഗർ ഉണ്ടാക്കി. വാർത്ത ഒരു ഓവൽ ഷേപ്പ്, ടോപ്പ് ഓവൽ ഷേപ്പിലുള്ള ഒരു കുരുക്കൾ നഗർ. ആ കുരുക്കൾ നഗർ കുറെ നാള് വീതി കൂട്ടിയും അങ്ങനെയൊക്കെ മുമ്പോട്ട് പോയി. പിന്നീട് കരീം സാഹിബിന്റെ മകൻ ഹാഷിം വന്നപ്പോൾ കുറച്ചുകൂടെ റിനോവേഷൻ നടത്തി. ഏകദേശം ഒരു 15 ആളുകൾക്ക് ഇരുന്ന് ഈ നേതാക്കന്മാർക്ക് ഇരിക്കാനും ആളുകൾക്ക് പ്രസംഗം കേൾക്കാനുമുള്ള ഒരു വേദിയായി അത് ഉയർന്നു. പിന്നീട് അതിന്റെ ചുരുക്കി പറഞ്ഞ കാര്യം, പിന്നീട് എൽഡിഎഫിന്റെ മുനിസിപ്പൽ ഭരണം ഈരാറ്റുപേട്ടയിൽ വന്നു. പ്രിയപ്പെട്ട ടി.എം. റഷീദ് അന്ന് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു. ഞങ്ങൾ ആരും അറിയാതെ ഒരു രാത്രിയിൽ ജെസിബി ഉപയോഗിച്ച് ആ കുരുക്കൾ നഗർ പൊളിച്ചു. ഈരാറ്റുപേട്ടയുടെ ഹൃദയത്തെ രണ്ടായിട്ട് സിപിഎം പിളർന്നു. അന്ന് സിപിഎമ്മിന് കൂട്ടുനിന്നത് എസ്ഡിപി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. വികസന വിരോധികൾ എന്ന് മുസ്ലിം ലീഗിനെ പറയുമ്പോൾ ഉണ്ടാക്കിയ വികസനം നശിപ്പിക്കുന്നവർ എന്ന് എസ്ഡിപിഐയും ഈ സിപിഎമ്മിനെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ സങ്കടമുണ്ടായിരുന്നു, പ്രതികാരമുണ്ടായിരുന്നു. പിന്നീട് ശ്രീമതി സുഹ്റ അബ്ദുൽ ഖാദറിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി അധികാരത്തിൽ വരികയും ഒരുപാട് ത്യാഗം സഹിച്ച് അന്ന് കുരുക്കൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കേസ് കൊടുത്ത് അന്നത്തെ സിപിഎമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ഫൈസല പ്രിയപ്പെട്ട ഫൈസലിന്റെ നേതൃത്വത്തിൽ കേസ് നടന്നു. അവസാനം ഈ നഗരം ഒന്ന് പണിയുന്നതിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചു. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ശ്രീമതി സുഹറ അബ്ദുൽ ഖാദറിന്റെ ഇച്ഛാശക്തി കൊണ്ട് ആ അഹമ്മദ് കുട്ടി നഗർ അവിടെ പണിതു. ഞങ്ങൾ അദ്ദേഹം സഹായിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇതാ അതിമനോഹരമായ രീതിയിൽ ഒരു നാടിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഒരു ക്ലോക്ക് ടവർ ബഹുമാനപ്പെട്ട എംപി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുക.
കാലം മന്ത്രിയായിരുന്ന ആ മനുഷ്യന്റെ ഓർമ്മകളെ പോലും അപമാനിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഞങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങിയത്. ആ പ്രതികരണത്തിന് ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ പ്രതിഫലം നൽകി. വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായി സുഹറ അബ്ദുൽ ഖാദർ ഈ നഗരസഭയുടെ ചെയർപേഴ്സണാണ്. 4 വർഷത്തിലേറെ കാലം മുഹമ്മദ് ഇല്യാസ് വൈസ് ചെയർമാനായിരുന്നു. അപ്പോൾ ഈ നഗരസഭ അഭിമാനത്തോടെ അഹമ്മദ് കുരിക്കൾ നഗർ മനോഹരമായി പുനർനിർമ്മിച്ച് ഇന്ന് പൊതുസമൂഹത്തിന് സമർപ്പിക്കുകയാണ്. ഞാൻ ഈരാറ്റുപേട്ട നഗരസഭയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതുപോലെ വികസനം നടന്നൊരു കാലഘട്ടം ഈരാറ്റുപേട്ടയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈരാറ്റുപേട്ട ജനാധിപത്യ ഭരണ സംവിധാനം നിലനിന്നിട്ട് എത്രയോ പതിറ്റാണ്ടുകളായി. പക്ഷേ ഈ കഴിഞ്ഞ 5 വർഷം ഈരാറ്റുപേട്ടയുടെ ചരിത്രത്തിലെ സുവർണ ലിപികളിൽ എഴുതി ചേർക്കേണ്ട 5 വർഷമാണ്. ഈരാറ്റുപേട്ടയിൽ എന്താണ് നടക്കാത്തത്? ഈരാറ്റുപേട്ടയിൽ ഒരു റോഡുകളും ഇനി നന്നാക്കാനില്ല. എല്ലാ റോഡുകളും നവീകരിച്ചു, എല്ലാ മേഖലയിലും വികസനം കൊണ്ടുവന്നു. എംപി എന്ന നിലയിൽ, ഈരാറ്റുപേട്ടക്കാരനെന്ന നിലയിൽ ഈരാറ്റുപേട്ട ചെയ്ത കാര്യങ്ങൾ അഭിമാനത്തോടെ പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. കേന്ദ്ര പദ്ധതിയായ അർബൻ കുടിവെള്ള പദ്ധതി 25 കോടി റുപ്യയാണ് ഈരാറ്റുപേട്ടയിലെ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചത്. മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കേരളത്തിൽ ആദ്യമായി ഒരു നഗരസഭയ്ക്ക് മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അഗ്രികൾച്ചർ ലൂണാർ ഹബിന് 3 കോടി റുപ്യയാണ് കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചത്. രണ്ട് കരയിലെ രണ്ട് വെൽനസ് സെന്ററുകൾ 65 65 ലക്ഷം റുപ്യ വീതം 1 കോടി 30 ലക്ഷം റുപ്യയ്ക്കാണ് രണ്ട് വെൽനസ് സെന്ററുകൾ ഈരാറ്റുപേട്ടക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി നൽകിയത്. തൊഴിൽ പരിശീലന കേന്ദ്രത്തിന് 36 ലക്ഷം റുപ്യയാണ് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭിച്ചത്. രണ്ട് ആംബുലൻസുകളാണ് എംപി ഫണ്ടിൽ നിന്ന് നൽകിയത്. 12 ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് എംപി ഫണ്ടിൽ നിന്ന് നൽകിയത്.
40 ലക്ഷം ഉറുപ്പികയാണ് പുതിയ റോഡുകൾക്ക് വേണ്ടി എംപി ഫണ്ടിൽ നൽകിയത്. ഡയാലിസിസ് യൂണിറ്റിന് വേണ്ടി ആദ്യം 35 ലക്ഷം ഉറുപ്പിക, പിന്നീട് കേന്ദ്ര ഫണ്ടിൽ നിന്ന് 43 ലക്ഷം ഉറുപ്പിക, അങ്ങനെ 78 ലക്ഷം ഉറുപ്പികയാണ് ഈരാറ്റുപേട്ടയിലെ ഡയാലിസിസ് സെന്ററിന് വേണ്ടി അനുവദിച്ച് നൽകിയത്. ശത്രുക്കൾക്ക് പോലും, വിമർശിക്കുന്നവർക്ക് പോലും വിമർശിക്കാൻ ഇടം കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തികഞ്ഞ അഭിമാനത്തോടു കൂടി ഇന്ന് ഈരാറ്റുപേട്ടയിലെ അഹമ്മദ് കുരിക്കൾ നഗർ ഇന്ന് ആധുനികവൽക്കരിച്ച് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ ആ ചടങ്ങ് നിർവഹിക്കാൻ കഴിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
ഇടക്കാലം കൊണ്ട് ഈ സ്മാരകം തകർക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അഹമ്മദ് കുരിക്കൾ കേരളത്തിന്റെ മുൻ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്നു. ഈരാറ്റുപേട്ടയുമായി അത്രമേൽ ബന്ധമുണ്ടായിരുന്ന ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് കൂടിയായിരുന്നു അഹമ്മദ് കുരിക്കൾ. നമുക്കറിയാം, ഈരാറ്റുപേട്ടയുടെ ശില്പി എന്ന് അറിയപ്പെടുന്ന മഹാനായ അഡ്വക്കേറ്റ് VMA Kareem സാഹിബിനെ ഈ അവസരത്തിൽ പറയാതെ പോകാൻ കഴിയും. കരീം സാഹിബ് ഈരാറ്റുപേട്ടയിലെ ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റും ഈ നാടിനു വേണ്ടി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ഈ നാടിന്റെ രൂപീകരണത്തിൽ ഏറ്റവും സജീവമായി നിലനിൽക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവാണ് മഹാനായ ഹാജി VMA Kareem Sahib. Kareem സാഹിബും അഹമ്മദ് കുരിക്കൾ സാഹിബുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ബന്ധം, വലിയ വൈകാരികമായിട്ടുള്ള ഹൃദയഹാരിയായിട്ടുള്ള രണ്ട് നേതാക്കന്മാരുടെ തമ്മിലുള്ള ബന്ധമാണ് അഹമ്മദ് കുരിക്കൾ സാഹിബിന്റെ മരണത്തോടുകൂടി ഈരാറ്റുപേട്ടയിൽ ഇതുപോലൊരു സ്മാരകം ഇവിടെ വരാനുണ്ടായ സാഹചര്യമുണ്ടായി. ആ ചരിത്രം ഈരാറ്റുപേട്ടയിലെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പഴമക്കാർക്കറിയാം. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരിടക്കാലം കൊണ്ട് ഈരാറ്റുപേട്ട നഗരസഭ ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന്റെ കയ്യിലേക്ക് വന്നപ്പോൾ അന്ന് ഈ നാട്ടിലെ വികസന വിരോധികൾ ചേർന്ന് ഈ മഹത്തായ ഈ സ്മാരകം ഇവിടെ നിന്ന് നശിപ്പിച്ച് കളയുക, ഇല്ലായ്മ ചെയ്യുക എന്ന ദുഷ്ടലാക്കോടുകൂടി നശിപ്പിക്കപ്പെടുകയും ഒരു രാത്രിയുടെ മറവിൽ നേരം വെളുക്കുന്നതിന് മുമ്പായി അത് തകർക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ആ തകർക്കപ്പെടുന്ന സാഹചര്യത്തിന് തകർത്തതിന് കൂട്ടുനിന്ന വ്യക്തികൾക്ക് വ്യക്തിപരമായി അവർക്ക് പിന്നീടുണ്ടായ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ കണ്ടതും അറിഞ്ഞതും ഒക്കെയാണ്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. കാരണം ഈ ഒരു സ്മാരകം ഇവിടെ നിലനിൽക്കേണ്ടത് ഈ നാടിന്റെയും ഈ നാടിന്റെ സംസ്കാരത്തിന്റെയും ആവശ്യമാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ് ഇന്ന്. ഇവിടെ രണ്ടാമത് അതിനുശേഷം നഗരസഭ ഐക്യജനാധിപത്യ മുന്നണിയുടെ UDFന്റെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ഈ അഹമ്മദ് കുരിക്കൾ നഗർ വീണ്ടും അത് പുനർനിർമ്മിക്കുകയും അതിനുശേഷം ഈ നഗരസഭ സുഹ്റ അബ്ദുൽ ഖാദറിന്റെയും പി.എം. മുഹമ്മദ് ഇല്യാസിന്റെയും വെള്ളൂപ്പറമ്പിൽ നാസർ സാഹിബിന്റെയൊക്കെ നേതൃത്വത്തിൽ പുതിയ നഗരസഭാ ഭരണം വന്നപ്പോൾ അതിന് നിയമപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി സാങ്കേതികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടായി. ഈ അഹമ്മദ് കുരിക്കൾ നഗർ മനോഹരമാക്കി ഇന്ന് ഇവിടെ അഴക് ഈരാറ്റുപേട്ട എന്ന പേരിൽ ഒരു ക്ലോക്ക് ടവറായി ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് വളരെ